ബൈബിളും കൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ അടിച്ചിരിക്കും.
സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ?
ജനാധിപത്യം അതിന്റെ അപകടകരമായ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ ഒരു സ്പേസിൽ അല്പമെങ്കിലും രാഷ്ട്രീയം സംസാരിക്കുന്നത്.
കേരളത്തിലെ ക്രൈസ്തവരെ കബളിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു വസ്തുതയായി മാറി.
ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഡൽഹിയിൽ ക്രിസ്ത്യൻ പള്ളി ആക്രമിക്കുകയും കുരിശിന്റെ വഴി നിഷേധിക്കുകയും ദുഃഖവെള്ളി അവധി എടുത്തുകളയുകയും ചെയ്തിരുന്നു. ഏപ്രിൽ മാസത്തിലാണ് മറ്റൊരു പുരോഹിതനെ തല്ലിച്ചതച്ചത്. ക്രിസ്ത്യാനികൾ ആസൂത്രിതമായി ആക്രമിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിനേക്കാളേറെ ഇന്ത്യയിൽ വർഷങ്ങളായി ബീഫ് കൈവശം വെച്ചതിന്റെയും മുസ്ലിം ആയതിന്റെയും പേരിൽ നിരന്തരം അവർ ആക്രമിക്കപ്പെടുകയും അവർ താമസിക്കുന്ന സ്ഥലത്ത് ബുൾഡോസർ വെച്ച് ആ പ്രദേശം തന്നെ തരിശാക്കി മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളെ ആദ്യം തേടി വരും, പിന്നീട് ക്രിസ്ത്യാനികളെ തേടി വരും, ഇനി അവർ കമ്മ്യൂണിസത്തെ തേടി വരും. ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകൾ അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അവനവന്റെ മതത്തിൽപ്പെട്ടവരെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ മാത്രം ജനാധിപത്യത്തെക്കുറിച്ച് വാചാലമാകുന്ന രീതി നമ്മുടെ രാജ്യത്തിന് വലിയ അപകടം ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ നാളുകളാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റും സംഭവ വികാസങ്ങളും ജനാധിപത്യ ഇന്ത്യക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. ജീവിതത്തിന്റെ നിലനിൽപ്പിന് തന്നെയും അപകടകരമാകുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഈ പോക്ക്, അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് നിൽക്കാൻ കഴിയേണ്ടതില്ലേ എന്ന് ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആ ഒരു വിഭാഗത്തോട് തോളോട് തോൾ ചേർന്ന് ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഇനിയും കീഴ്പ്പെടുകയും ചെയ്യുമ്പോൾ നഷ്ടപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ സമാധാനവും മതസ്വാതന്ത്ര്യവുമാണെന്ന് തിരിച്ചറിയാതെ പോകരുത്.